ഹലോ ഫ്രണ്ട്സ്, പവിത്രം സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ വേദ സാക്ഷിമൊഴി പറയാനായിട്ട് കോടതിക്കുള്ളിലേക്ക് കയറുവാണ്. അപ്പോൾ നമ്മുടെ വേദ ഇങ്ങനെ വിക്രത്തിനെ നോക്കുവാണേ. അപ്പോൾ നമ്മുടെ വിക്രത്തിൻ്റെ വക്കീൽ ഇങ്ങനെ എണീക്കും. വേദ പിന്നെ സത്യം ചെയ്യുവാണ്, കോടതി സാക്ഷി മുമ്പാകെ ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളെന്ന്. അപ്പോൾ നമ്മുടെ കമലാമ്മയാണെങ്കിൽ വേദയെ നല്ല ദേഷ്യത്തോട് തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ നമ്മുടെ വക്കീൽ ഇങ്ങനെ എണീറ്റിട്ട് പറയുവാണ്, ഏ വേദ വിക്രം എന്ന എൻ്റെ സാക്ഷി വിക്രത്തിൻ്റെ ഭാര്യയാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള എന്തെങ്കിലും പിണക്കം കൊണ്ട് എൻ്റെ സാക്ഷിക്കെതിരെ കള്ളസാക്ഷി പറയുമോ എന്നാണ് എൻ്റെ ഭയം ഇപ്പോൾ. അപ്പോൾ നമ്മുടെ എതിർ വക്കീൽ ഇങ്ങനെ ഇരുന്ന് ചിരിച്ചുകൊണ്ട് പറയുവാണ്, നമ്മുടെ സാക്ഷിമൊഴി സത്യമാണോ അല്ലയോ എന്നുള്ളത് നമ്മുടെ കോടതി തീരുമാനിക്കട്ടെ. എന്തിനാണ് പേടിക്കുന്നത്? വേണമെങ്കിൽ സാക്ഷിയെ ക്രോസ് വിസ്താരം ചെയ്തിട്ട് അത് സത്യമാണോ കള്ളമാണോ എന്ന് തെളിയിക്കാമല്ലോ. അങ്ങനെ നമ്മുടെ എതിർ വക്കീൽ എന്താണ് പേരെന്ന് ചോദിച്ച് വേദയുടെ അടുത്തേക്ക് ഇങ്ങനെ വരും. അപ്പം വേദ പറയും, വേദ. നമ്മുടെ വക്കീൽ ചോദിക്കും മുഴുവൻ പേരെന്താണ്? അപ്പോൾ വേദ പറയും വേദ ശങ്കരനാരായണൻ. അച്ഛനെ ഇങ്ങനെ നോക്കിക്കൊണ്ടാണ് വേദ പറയുന്നത്. അപ്പോൾ നമ്മുടെ വക്കീൽ ചോദിക്കും, അപ്പോൾ വേദ വിക്രം എന്നതോ? ഇപ്പോഴും എൻ്റെ റെക്കോർഡിക്കലായിട്ടുള്ള പേര് വേദ ശങ്കരനാരായണൻ എന്ന് തന്നെയാണ്. നമ്മുടെ വക്കീൽ വേദയോട് ചോദിക്കുവാണ്, സംഭവം നടക്കുമ്പോൾ നിങ്ങളെവിടെയായിരുന്നു? അപ്പോൾ നമ്മുടെ വേദ പറയും, ഞാൻ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. അപ്പോൾ വക്കീൽ ചോദിക്കും, നിങ്ങളവിടെ പോകാൻ എന്താണ് കാരണം? പോയതല്ല, തിരിച്ചു വരുന്ന വഴി കണ്ടതാണ്. ഞാൻ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ വേദ അന്ന് നടന്ന സംഭവങ്ങളെല്ലാം ഇങ്ങനെ ഇരുന്ന് ഓർത്തോർത്ത് പറയുവാണ്. അയാളെ ഓടിച്ചിട്ട് തല്ലിയതും കരിങ്കല്ല് കൊണ്ടടിച്ചതും കമ്പി വടി കൊണ്ടടിച്ചതെല്ലാം നമ്മുടെ വേദ ഓർത്തെടുത്ത് ഇങ്ങനെ പറയുവാണ്. അപ്പോൾ നമ്മുടെ വക്കീൽ ആ ശരി നിങ്ങൾക്ക് പോകാമെന്നും പറഞ്ഞിട്ട് വേദയോട് പറയുവാണ്. അപ്പോൾ നമ്മുടെ വക്കീൽ ജഡ്ജി ശങ്കരനാരായണനോട് പറയുവാണ്, എൻ്റെ കക്ഷി ജീവിതത്തിൽ നിന്ന് തിരിച്ചു വരുമോ? ഇനി അഥവാ തിരിച്ചു വന്നാൽ വീൽ ചെയറിലോ കിടന്ന കിടപ്പിലോ ഒക്കെ തന്നെയായിരിക്കും. ഇതൊരു നിലയ്ക്ക് കൊലപാതകം തന്നെയാണ്. ഇത്രയും വലിയ ക്രൂരകൃത്യം ചെയ്ത പ്രതിക്ക് ഏറ്റവും നല്ല ശിക്ഷ തന്നെ കോടതി വിധിക്കണമെന്ന് ഞാൻ പറയുവാണ്. എന്നിട്ട് കേസ് അടുത്ത ഇരുപത്താറാം തീയതിയിലേക്ക് വെച്ചിരിക്കുവാണ്. അപ്പോൾ എല്ലാവരും പിന്നെ വെളിയിലോട്ടിറങ്ങും. നമ്മുടെ കമലാമ്മയാണെങ്കിൽ വെളിയിലോട്ട് നല്ല സങ്കടത്തിൽ കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് വരും. വിക്രം ആദ്യം നമ്മുടെ വേദയെ ഒന്നിങ്ങനെ നോക്കും. അത് കഴിയുമ്പോഴത്തേനും നമ്മുടെ വിക്രമാണെങ്കിൽ അമ്മയുടെ അടുത്തേക്ക് ഇങ്ങനെ പതുക്കെ ചെല്ലുവാണ്. വിക്രം അമ്മയെന്ന് വിളിക്കുമ്പോൾ നമ്മുടെ കമലാമ്മ പറയുവാണ്, നിനക്കെതിരെ സാക്ഷി പറയരുതെന്ന് ഞാൻ ഒരുപാട് തവണ അവളോട് പറഞ്ഞു നോക്കി, പക്ഷേ അവളതൊന്നും കേട്ടില്ല മോനെ. പറഞ്ഞുകൊണ്ട് നമ്മുടെ കമലാമ്മയാണെങ്കിൽ വിക്രത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുവാണ്. അപ്പോൾ നമ്മുടെ വിക്രം പറയുവാണ്, അമ്മേ ഇത് വീടല്ല കോടതിയാണ്, നിന്നിങ്ങനെ കരയാനൊന്നും പാടില്ല അമ്മേ എന്നിങ്ങനെ വിക്രം നമ്മുടെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ സാർ അങ്ങോട്ടേക്ക് കടന്നു വരുവാണ്. നമ്മുടെ കമലാമ്മ ചോദിക്കും, നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാതെ നടന്നവനല്ലേ എൻ്റെ മോൻ, ആ നിങ്ങൾക്ക് പോലും എൻ്റെ മകനെ രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ. ഞാൻ ഇന്ന് വരെ നിങ്ങളോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഇനി ഞാനൊന്നും ആവശ്യപ്പെടുകയുമില്ല. ദയവ് ചെയ്ത് എൻ്റെ മകനെ നിങ്ങൾ രക്ഷിക്കണം. പിന്നെ കരയുമ്പോഴത്തേനും നമ്മുടെ വിക്രം പറയും, അമ്മേ കേസ് കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അന്നേരം നമ്മുടെ പോലീസ് അങ്ങോട്ടേക്ക് കടന്നു വരുവാണ് കേട്ടോ.
വിധി കഴിയുന്നത് വരെ പ്രതിയെ സബ് ജയിലിലാണ് നിർത്തേണ്ടതെന്ന് അറിയത്തില്ലേ? അന്ന് കൊണ്ടുപോ. എന്ന് പറയുമ്പോഴത്തേന് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ സാറ് പറയും, അതിന് പ്രതിയാണെന്ന് കോടതി തീരുമാനിച്ചിട്ടില്ലല്ലോ സാറേ, വിധി കഴിഞ്ഞിട്ടില്ലല്ലോ. എന്റെ വക്കീൽ കോടതിയിലെ കേസ് പറഞ്ഞത് സാറ് കണ്ടില്ലേ? അത് പറയാൻ ഇനി ഇരുപത്താറാം തീയതി കാത്തു നിന്നാൽ മതി. ആ നടക്ക്. സി ഐ അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ നമ്മുടെ അമ്മ വിക്രം എന്ന് പറഞ്ഞ് കരയുവാണ്. വിക്രത്തിനെ പോലീസുകാർ കൂട്ടി വെളിയിലേക്ക് പോവുകയാണ്. അന്നേരപ്പോൾ നമ്മുടെ കമലാമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രം കമലാമ്മയെ നല്ല രീതിയിൽ തന്നെ സമാധാനപ്പെടുത്തിയിട്ടാണ് പോകുന്നത്. കമലാമ്മ ശ്രീനിസാറിന്റെ മുന്നിൽ കൈകൂപ്പി പറയുവാണ്, അവനെ രക്ഷിക്കണം, അവന് വേറെ ആരുമില്ല എന്നിങ്ങനെ കമലാമ്മയും ശ്രീചേട്ടത്തിയും പറയുവാണ്. നമ്മുടെ വിക്രത്തിന്റെ ഫ്രണ്ട്സിനെയും രാജേട്ടനെയുമാണ്. അവർ ഒരു മിനിറ്റെന്നും പറഞ്ഞ് മാറിപ്പോവാണ് പോലീസിന് മുന്നിൽ നിന്ന്. അപ്പോൾ പോലീസ് പറയും, സി I sir വരുന്നതിന് മുമ്പ് നിങ്ങൾ വന്നേക്കണം. അപ്പോൾ രാജേട്ടൻ പറയുവാണ്, ഇത് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ഇവരെന്നോട് തന്നെ എല്ലാം പറഞ്ഞു. അപ്പോൾ വിക്രമാണെങ്കിൽ അവർ രണ്ടുപേരെയും നോക്കുവാണ്. രാജേട്ടൻ പറഞ്ഞു, വേണ്ട, നീ പേടിക്കുകയൊന്നും വേണ്ട, ഇവരിത് വേറെ ആരോടും പറയില്ല. പക്ഷെ നിനക്കിത് വേദയോടെങ്കിലും പറയാമായിരുന്നു. അവൾ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അവൾ നിനക്കെതിരെ സാക്ഷി പറയാൻ വരില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ രാജേട്ടൻ അറിഞ്ഞില്ലേ, അതുപോലെ ഇനി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അറിയും. എന്റെ രാജേട്ടാ, ഞാൻ ആ ചെക്കനുമായിട്ട് വഴക്കിട്ട് ജയിലിൽ പോയതായിട്ട് തന്നെ മതി. അതിൽ ആ കുട്ടിയുടെ പേര് വെറുതെ വലിച്ചിഴക്കണ്ട. അത് വേണ്ട, അത് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാണ്. ശരി, വേറെ ആരോടുമല്ലല്ലോ, നമ്മുടെ വേദയോടല്ലേ. പുറത്ത് മറ്റാരോടും പറയരുതെന്ന് പറഞ്ഞാൽ അവൾ അനുസരിക്കില്ലേ? എടാ സാക്ഷി കൂറുമാറുന്നത് എന്നിങ്ങനെ നമ്മുടെ ജോസഫ് പറയുമ്പോഴത്തേനും വിക്രം പറയും, നിനക്കറിയില്ല ജോസഫേ, നമ്മുടെ രാജേട്ടനറിയാം, ബാലൻ സാറ് പോലീസിലുണ്ടായിരുന്ന സമയത്താണ് ഞാൻ ശിക്ഷ അനുഭവിച്ചത്. അന്ന് മുതലേ എന്നെ ഒരു കുറ്റവാളിയായി ഒരു മകളെപ്പോലെയായിരുന്നു എന്നെ കണ്ടിരുന്നത്. അപ്പോൾ അങ്ങേരുടെ മകൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ട് പുറത്താരോടും പറയാതെ വാസവനെല്ലാം നടന്ന സമയത്ത് ബാലേട്ടൻ എന്റെ മുഖത്തോട്ട് നോക്കിയൊരു നോട്ടമുണ്ട്, അത് മാത്രം മതി എനിക്ക്, അത് മാത്രം മതി എനിക്ക് ഇതിന്റെ പേരിൽ കിട്ടുന്ന ഏത് ശിക്ഷയും സഹിക്കാൻ. അപ്പോഴത്തേനും നമ്മുടെ സി ഐ അങ്ങോട്ടേക്ക് കടന്നു വരുവാണ് കേട്ടോ. എന്നിട്ട് പറയും, കഥ പറഞ്ഞ് തീരുന്നെങ്കിൽ വന്ന് വണ്ടി കയറുക, ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, ഇന്ന് ആറു മണിക്ക് മുമ്പ് തന്നെ എത്തണം. ഇത് നമ്മുടെ വിക്രത്തിനെ കളിയാക്കിക്കൊണ്ടാണ് കേട്ടോ പോകുന്നത്. അത് കഴിഞ്ഞ് കാണിക്കുന്ന നമ്മുടെ കമലാമ്മയും ശ്രീജയും കൂടെ വീട്ടിലേക്ക് ഓട്ടോയിൽ വന്നിറങ്ങുന്നതായിട്ടാണ്. ശബ്ദം കേൾക്കുമ്പോഴത്തേനും നമ്മുടെ മാഷു ഇങ്ങനെ നോക്കിയിട്ട് അകത്തുനിന്ന് വിശ്വനും ഇങ്ങനെ വെളിയിലോട്ട് ഇറങ്ങി വരുവാണ്. കമലയാണെങ്കിൽ അകത്തോട്ട് കേ പോലും കയറാൻ പോലും പറ്റാത്ത രീതിയിൽ വെളിയിൽ നിന്ന് സങ്കടത്തോടെ കരയുമ്പോൾ നമ്മുടെ മാഷ് ഇങ്ങനെ കമലാമ്മയെ നോക്കുവാണ്. ചേട്ടൻ ഇന്ന് നേരത്തെ വന്നോ എന്നും ചോദിച്ചിട്ടാണ് ശ്രീജ സംസാരം തുടങ്ങുന്നത്. അപ്പോൾ വിശ്വൻ പറയുവാണ്, ആ ഇന്ന് ഫീൽഡ് വർക്കായിരുന്നു, അതുകൊണ്ട് ഞാൻ നേരത്തെ പോന്നു. അമ്മയാണെങ്കിൽ ഇരുന്ന് കരയുവാണ്. നന്ദിനി ചോദിക്കുവാണ്, അമ്മയെ കേസെന്തായി അമ്മേ? അപ്പോൾ ശ്രീചേട്ടത്തി പറയും, കേസ് ഇരുപത്താറിലേക്ക് മാറ്റിവെച്ചു, ഇതിനെ സബ് ജയിലിലേക്ക് കൊണ്ടുപോയി. അപ്പം വിശ്വം പറയും, ആ വേദസാക്ഷി പറഞ്ഞല്ലേ. അപ്പോൾ നമ്മുടെ നന്ദിനി ചോദിക്കുവാണ്, ആ അപ്പോൾ വിക്രത്തിന് ശിക്ഷ കിട്ടുമല്ലേ? അപ്പോൾ നമ്മുടെ മാഷ് പറയുവാണ്, നമ്മുടെ നന്ദിനിയേട്ടത്തി അന്നേരപ്പോഴത്തേനും പറയും, ഭർത്താവിനെതിരെ ഭാര്യയല്ലേ സാക്ഷി പറഞ്ഞിരിക്കുന്നത്, അത് നമ്മുടെ കോടതി അംഗീകരിക്കുമോ? അപ്പോൾ നമ്മുടെ മാഷ് പറയുവാണ്, അത് കോടതി അംഗീകരിക്കും, തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അപ്പോൾ നമ്മുടെ കമലാമ്മ അവിടെ നിന്ന് എണീറ്റ് വന്ന് സങ്കടത്തോടെ വന്ന് മാഷിനോട് ചോദിക്കുവാണ്, അവൻ നിങ്ങൾക്ക് ജനിച്ചത് തന്നെയല്ലേ മാഷേ, അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തന്നു? പട്ടാ പകൽ ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഒരാളെ തല്ലി അവശനാക്കി അവനെ പിന്നെ ഞാൻ എന്ത് പറയണം പറഞ്ഞ് നമ്മുടെ മാഷ് അകത്തേക്ക് കയറി പോകുമ്പോഴത്തേനും കമലാമ്മ അവിടെ തന്നെ നിന്ന് കരയുവാണേ. നന്ദിനി വെളിയിലേക്ക് ഇറങ്ങി വന്നിട്ട് പറയുവാണ്, അപ്പോൾ എന്താണേലും ശിക്ഷ ഉറപ്പായില്ലേ, അതോടുകൂടി അവളിവിടെ നിന്ന് ഇറങ്ങുമല്ലോ. അപ്പോൾ നമ്മുടെ വിശ്വവും നന്ദിനിയും ശ്രീചേട്ടത്തിയും നന്ദിനി ദേഷ്യത്തോടെ നോക്കുവാണ്. അപ്പോൾ നന്ദിനി പറയും, വിക്രം ജയിലിൽ പോയാൽ പിന്നെ അവളിവിടെ എന്ത് നിന്നിട്ട് എന്ത് കാര്യം, അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ നമ്മുടെ വേദ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് കയറി വരുവാണ് കേട്ടോ. അവളില്ലേ ആ വരുന്ന ഒറ്റ ഒരുവൾ വിചാരിച്ചിട്ടാണ് നമ്മുടെ വിക്രം ജയിലിലേക്ക് പോയത്. വേദ അങ്ങോട്ട് കയറി വരുമ്പോഴത്തേനും നമ്മുടെ അമ്മ കരഞ്ഞ് ഒരുപാട് കരഞ്ഞ് തളർന്നിട്ടുണ്ട്. വേദ അമ്മ ദേഷ്യത്തോട് കൂടിയിട്ട് തന്നെയാണ് വേദയെ നോക്കുന്നതും. വേദ അകത്തോട്ട് കയറിപ്പോകാൻ നോക്കുമ്പോൾ നമ്മുടെ നന്ദിനി അവിടെ വേദയെ കൈ പിടിച്ച് തടഞ്ഞു നിർത്തുവാണ്. നമ്മുടെ ശ്രീചേട്ടത്തി ചോദിക്കും, നന്ദിനി നീ എന്താണ് ഈ ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുവാണ്. ശ്രീചേട്ടത്തി ഒന്നും മിണ്ടാതിരിക്കുമോ? അയ്യോ പാവം എന്ന് പറഞ്ഞ് വളം വെച്ച് കൊടുത്തിട്ട് തന്നെയാണ് നമ്മുടെ വീടിന് ഇപ്പോൾ ഈ ഗതി വന്നത്. അപ്പോൾ ഈ നിമിഷം ഇവിടെ നിറങ്ങിക്കോണം എന്നിങ്ങനെ നന്ദിനി നമ്മുടെ വേദയോട് പറയുവാണേ. അപ്പോൾ വേദ പറയും വേദ പറയും അത് പറയാൻ നന്ദിനിയേട്ടത്തിക്ക് എന്തവകാശം, ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. അപ്പോൾ നമ്മുടെ നന്ദിനി പറയും, നിൻ്റെ വീടോ, ഇത് നിൻ്റെ വീടല്ല. നമ്മുടെ ശ്രീചേട്ടത്തി പറയും, ദയവ് ചെയ്തൊന്ന് മിണ്ടാതിരിക്കും നന്ദിനി, നാട്ടുകാരെ കൂടെ പറയിപ്പിക്കാതെ. ഇവള് കാരണം ഇപ്പം നമുക്ക് വെളിയിലോട്ട് പോലും ഇറങ്ങാൻ പറ്റാത്ത രീതിക്കായില്ലേ. വിക്രം ജയിലിലേക്ക് പോകാൻ ഇവളൊറ്റൊരുത്തിയല്ലേ കാരണം. ഇനി ഈ വീട്ടിലേക്ക് കയറ്റാൻ പാടില്ല. അപ്പോൾ നമ്മുടെ വേദ പറയും, അത് തീരുമാനിക്കുന്നത് നിങ്ങളല്ലല്ലോ നന്ദിനി ഏട്ടത്തി. നന്ദിനി പറയും, തൽക്കാലം ഞാൻ തീരുമാനിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ വേദ നമ്മുടെ അമ്മയെ ഇങ്ങനെ നോക്കും. അമ്മ ഒന്നും തന്നെ പറയുന്നില്ല കേട്ടോ. ഈ വീട്ടിലേക്ക് വിക്രം നിന്നെ താലി കെട്ടിയെന്നും പറഞ്ഞല്ലേ നീ ഇങ്ങോട്ടേക്ക് വന്നത്. ആ വിക്രത്തിനെ നീ തന്നെ ഇപ്പം ജയിലിലേക്ക് അടയ്ക്കുകയും ചെയ്തു. പിന്നെ ആരുണ്ടെന്നും പറഞ്ഞിട്ടാണ് നീ ഈ വീട്ടിലേക്ക് കയറി വന്നത്? ഇവിടെ സകലരും എതിർത്തിട്ടും അച്ഛൻ പോലും എതിർത്തിട്ടും ഇവൻ നിന്നെ കൈപിടിച്ച് കയറ്റിയതാണ് ഈ അമ്മ. ആ അമ്മ കാല് പിടിച്ച് പറഞ്ഞിട്ടും നീ കേട്ടില്ലല്ലോ. അപ്പോൾ നമ്മുടെ വേദ ഇങ്ങനെ അമ്മയെ നോക്കുമ്പോഴത്തേനും നമ്മുടെ അമ്മ ഇങ്ങനെ കരയുവാണ്. അതൊക്കെ വീണ്ടും വീണ്ടും ഓർത്തിട്ട്. ആ അമ്മയോട് നീ എന്താ ചെയ്തത്? മരുമകളല്ല മകളായിട്ട് തന്നെയല്ലേ അമ്മയെ അമ്മ നിന്നെ കണ്ടത്. ആ അമ്മയോടല്ലേ നീ ഇങ്ങനെ ചെയ്തത്? സ്വന്തം മകനെ ജയിലിലേക്ക് അയക്കാതിരിക്കാൻ വേണ്ടി നിന്നോട് ആ അമ്മ കാല് പിടിച്ച് പറഞ്ഞതല്ലേ? അപ്പോൾ നീ സത്യം സംരക്ഷിക്കാൻ വേണ്ടി നടന്നു. അങ്ങനെയുള്ള നിന്നോട് ഞാൻ ഇവിടെ കയറണ്ടെന്ന് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അപ്പോൾ നമ്മുടെ ശ്രീചേട്ടത്തി പറ നന്ദിനി പറയുവാണ്, ഇവളിവിടെ കയറി വന്നത് ഇവർ നമ്മളോട് പകരം വിക്രത്തിനോട് പകരം വീട്ടാനാണെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞു. അപ്പോൾ അതാരും കേട്ടില്ല. ഒരിക്കൽ ഇവൾ തന്നെ എന്നോട് തുറന്നു പറഞ്ഞതാണ്. പക്ഷെ ഞാനതെല്ലാവരോടും പറഞ്ഞപ്പോഴത്തേനും അതെല്ലാവരും നന്ദിനി നുണ പറയുന്നതാണെന്ന് പറഞ്ഞു.
അമ്മ ഇവളെ തലയിൽ പൊക്കിക്കൊണ്ട് നടന്നപ്പോഴേ ഞാൻ വിചാരിച്ചുള്ളതാ ഇതിനുള്ള പണി അമ്മയ്ക്ക് കിട്ടുമെന്ന്. ഇപ്പം നല്ല വൃത്തിയായിട്ട് തന്നെ അമ്മയ്ക്ക് കിട്ടിയില്ലേ? അപ്പോൾ നമ്മുടെ ശ്രീചേട്ടത്തി പറയുവാണ്, മതി നന്ദിനി നിർത്ത്, നീ ഇപ്പം അമ്മയെ വേദനിപ്പിക്കുക തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നന്ദിനി പറയും, ആ ഇപ്പോൾ ഞാനാണോ അമ്മയെ വേദനിപ്പിക്കുന്നതെന്നായോ? നമ്മുടെ വേദ പറയുവാണ്, വിക്രത്തിൻ്റെ ഏട്ടത്തിയമ്മയായ നിങ്ങൾക്ക് വിക്രം ജയിലിൽ പോയതിന് ഇത്രയും വേദന ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷേ അതിവിടെ നടക്കില്ല. ആ വേദന ഫലിക്കണമെങ്കിൽ ഇവിടുന്ന് പുറത്താകാൻ വേണ്ടിയാണ് നന്ദിനിയെടുത്ത് ശ്രമിക്കുന്നതെങ്കിൽ അതൊരിക്കലും നടക്കുന്നില്ല, നടക്കാൻ പോകുന്നില്ല. ഞാൻ വിക്രത്തിനെതിരെ മൊഴി പറഞ്ഞെന്നുള്ളത് സത്യമാണ്. അത് ഞാൻ ഇതുവരെ എൻ്റെ ഭർത്താവിനെ തള്ളി പറഞ്ഞിട്ടില്ല. മരണം വരെ ഞാൻ എൻ്റെ വിക്രത്തിൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ തന്നെ കാണുകയും ചെയ്യും. പറയുമ്പോഴത്തേനും നമ്മുടെ കമലാമ്മയും എല്ലാവരും ഞെട്ടലോടുകൂടി തന്നെ നമ്മുടെ വേദയെ നോക്കുവാണ്. അപ്പോൾ നന്ദിനി എടുത്ത് ഓർക്കുവാണ്, ഇവൾക്കെന്താ ഇത് വട്ടായോ പറഞ്ഞ് നമ്മുടെ വേദ ഉള്ളിലേക്ക് കയറി പോകാൻ പോകുമ്പോഴത്തേനും നമ്മുടെ നന്ദിനി പിന്നെയും വേദയുടെ കയ്യെ പിടിച്ച് വലിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയും, നന്ദിനി പറയുവാണ്, നിനക്കകത്തേക്ക് പോകാൻ യാതൊരു ഇതുമില്ല, നീ ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ നമ്മുടെ വേദ പറയും, അമ്മ എന്നോട് പറയുവാണെങ്കിൽ ഞാൻ ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാം, അല്ലാതെ ആര് പറഞ്ഞാലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നില്ലെന്ന് പറയും. അപ്പോൾ നമ്മുടെ ശ്രീചേട്ടത്തിയും വിശ്വനും പറയും, അമ്മേ ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കരുതമ്മേ, വേദ വിക്രത്തിൻ്റെ എന്തെങ്കിലും നല്ലതിന് വേണ്ടിയിട്ട് തന്നെയായിരിക്കും അങ്ങനെ ചെയ്തത്, അല്ലാതെ ഒരിക്കലും വിക്രത്തിനെതിരായിട്ട് വേദ ഒന്നും തന്നെ ചെയ്യത്തില്ല എന്നിങ്ങനെ പറയുവാണ്. അപ്പോൾ നമ്മുടെ മാഷ് ഇങ്ങനെ അകത്തുനിന്ന് ഉള്ളിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി വരുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓ നന്ദിനിയാണെങ്കിൽ മാഷിൻ്റെ അടുത്തേക്ക് അച്ഛൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുവാണ്. അവളോട് അമ്മ കരഞ്ഞു പറഞ്ഞതാണ്, എന്നിട്ടും അവൾ കോടതിയിൽ പോയി. അപ്പോൾ മാഷ് ചോദിക്കും, നിനക്കെന്താ നഷ്ടമുണ്ടായത് അതുകൊണ്ട്? അപ്പോൾ നമ്മുടെ നന്ദിനി പറയും, അല്ലച്ചാ നമ്മുടെ വീട്ടിലൊരാളെ ജയിലിലേക്ക് അയച്ചതല്ലേ, ഈ വീടിനൊരു അന്തസ്സില്ലേ? അപ്പോൾ നമ്മുടെ മാഷ് നന്ദിനിയോട് ചോദിക്കും, എല്ലാ എല്ലാ തവണയും നീയും നിൻ്റെ ഭർത്താവും ഈ വീടിൻ്റെ അന്തസ്സ് നോക്കിയിട്ട് തന്നെയാണോ പെരുമാറിയിട്ടുള്ളത്? ആളുകൾക്കിടയിൽ പ്രശ്നമുണ്ടാകുമ്പോൾ അത് അവസാനിപ്പിക്കാനാണ് നോക്കേണ്ടത്, അല്ലാതെ അത് കൂട്ടാനല്ല നോക്കേണ്ടത്. മാഷിൻ്റെ മുമ്പിൽ നമ്മുടെ നന്ദിനിക്ക് പറയാനൊന്നുമില്ല കേട്ടോ. ഇവള് കാരണം നമ്മുടെ വിക്രത്തിൻ്റെ ജീവൻ ഇങ്ങനെയായല്ലോ എന്നോർത്തപ്പോഴാണ് നിനക്ക് സഹിക്കാൻ കഴിഞ്ഞില്ലല്ലേ, സങ്കടമെല്ലാം അണപൊട്ടി ഒഴുകിയല്ലേ. അത് ഞാൻ സമ്മതിക്കുന്നു, നിൻ്റെ നിൻ്റെ വിഷമം ഞാൻ അംഗീകരിച്ചു. പക്ഷേ അതുകൊണ്ടൊന്നും വേദ ഇവിടെ നിന്ന് പുറത്തു പോകാൻ പോകുന്നില്ല. കേൾക്കുമ്പോഴത്തേനും നമ്മുടെ നന്ദിനി ഇങ്ങനെ ഞെട്ടുവാണ്. അപ്പോൾ നമ്മുടെ മാഷ് പറയുവാണ്, എൻ്റെ മകൻ്റെ ജീവിതത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതാരും വരുത്തി വെച്ചതല്ല, അതവൻ തന്നെ വരുത്തി വെച്ചതാണ്. അപ്പോൾ നമ്മുടെ മാഷ് പറയും, വേദ ഇതെൻ്റെ വീടാണ്, ഇവിടുന്ന് നിന്നോട് പുറത്തേക്ക് പോകണമെന്ന് ആരും പറയില്ല, അതിനിവിടെ ഒരാൾക്ക് പോലും അധികാരവുമില്ല. ഇത് കേൾക്കുമ്പോഴത്തേനും നമ്മുടെ നന്ദിനി ഞെട്ടിപ്പോവാണ്. അതുകൊണ്ട് എന്നിട്ട് വേദ ഇങ്ങനെ നമ്മുടെ അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ടും കേട്ടും നമ്മുടെ കമലാമ്മ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ വേദ ഇങ്ങനെ തോളത്ത് കൈവയ്ക്കാൻ ചെല്ലുമ്പോഴത്തേനും നമ്മുടെ വേദയുടെ കൈ ഇങ്ങനെ അമ്മ തട്ടി മാറ്റുവാണ്. അമ്മയ്ക്ക് ഭയങ്കര സങ്കടവും വേദയോടുള്ള ദേഷ്യവും എല്ലാം കൂടി ഇങ്ങനെ നിൽക്കുവാണ്. നമ്മുടെ മാഷ് ഇങ്ങനെ വേദയോട് അകത്തേക്ക് പോകാൻ പറയും. വേദ ഭയങ്കര സങ്കടത്തിൽ വേദ കരഞ്ഞുകൊണ്ടാണ് അകത്തേക്കുള്ളിലേക്ക് കയറി പോകുന്നത്.
പിന്നീട് നമുക്ക് അങ്ങ് ഇവിടെ കാണിക്കുന്നത് വേദ, അതായത് വിക്രത്തിൻ്റെ കേസ് പറയുന്നതിൻ്റെ തലേ ദിവസം കമല ആണെങ്കിൽ വേദയെ ഭീഷണിപ്പെടുത്തുവാണ്, നീ ഇത്തവണ കോടതിയിൽ മൊഴി മാറ്റി പറഞ്ഞേ മതിയാവൂന്ന്. ഇങ്ങനെ അങ്ങനെ പറയും, നിൻ്റെ അച്ഛൻ വിക്രമിന് ജീവപര്യന്തമാണ് ശിക്ഷ കൊടുക്കുന്നതെങ്കിൽ ഞാൻ പിന്നെ ഈ വീട്ടിലുണ്ടാവത്തില്ല എന്നിങ്ങനെ പറഞ്ഞ് കമലാമ്മ അവിടെ നിന്ന് പോകും. നമ്മുടെ വേദയാണെങ്കിൽ അവിടെ നിന്ന് പൊട്ടിക്കരയുവാണ്. കേൾക്കുമ്പോൾ നമ്മുടെ നന്ദിനിക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ വിക്രത്തെ കോടതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ജയിലിൽ നിന്ന് ഇറക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വേദ വിക്രത്തിൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും വിക്രത്തിനെ കാണാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവർ പറയുവാണ്, ജോസഫ് പറയുവാണ് വിക്രത്തിനോട്, വേദയ്ക്കും വേദയോട് മൊഴിമാറ്റി പറയാൻ നിനക്ക് നിങ്ങ എന്തെങ്കിലും വഴി പറഞ്ഞു നോക്കാൻ മേലായിരുന്നെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വർഷേനെയും ശ്രീകാന്തിനെയാണ്. അവർ രണ്ടുപേരും കൂടെ വേദയുടെ വീട്ടിലേക്ക് വന്നിരിക്കുവാണ് കേട്ടോ, വേദയെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട്. അവർ രണ്ടുപേരും വെളിയിൽ നിന്നിങ്ങനെ പറയുവാണ്, നമ്മൾ വിളിക്കാൻ പോകുമ്പോഴത്തേനും അവൾ വേദ നമ്മുടെ കൂടെ വരുമോ? അപ്പോൾ അവർ പറയുവാണ്, അത് വന്നോളും, നന്ദിനി അതിനുള്ള വഴിയെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ രണ്ടുപേരും കൂടെ തമ്മിൽ പറയുവാണ്. എന്നിട്ടിങ്ങനെ അകത്തേക്ക് കയറി പോകുമ്പോഴത്തേനും നമ്മുടെ നന്ദിനി അകത്തുനിന്ന് ഓടി വരുവാണ് കേട്ടോ. അവരിങ്ങനെ പറയുവാണ്, വേദനെ വേദ എന്നിട്ടിപ്പം വെളിയിലേക്ക് വരും. അപ്പം വേദയോട് പറയും, ഞങ്ങൾ നിങ്ങളെ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത് വരുന്ന എപ്പിസോഡിലൊക്കെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്?